ഈ ഒരു എ ഐനെ ഒരു ആൻറ്റി ക്രൈസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു അന്തിക്രിസ്തുവിൻ്റെ ഒക്കെ ഒരു ഉപകരണമായിട്ട് അല്ലെങ്കിൽ ഒരു ടൂളായിട്ട് നമ്മൾ കാണേണ്ടതുണ്ടോ?
നമ്മളുടെ ദേഹത്തൊരു പച്ച കുത്തുന്ന പോലെ ഒരു ക്യു ആർ കോഡ് കുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു അടയാളം കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതിനെ സാത്താൻ്റെ അടയാളമാണ് എന്ന രീതിയിൽ അവനെ വ്യാഖ്യാനിക്കേണ്ടതില്ല.
അതുപോലെ വെച്ചാൽ ഡിജിറ്റൽ ഇമ്മോർട്ടാലിറ്റി, അതിനെപ്പറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതെന്താണ് യഥാർത്ഥത്തിൽ?
നമ്മുടെ മുറിയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അലക്സ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ എല്ലാ അലക്സ നമ്മളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ, ഇയാളുടെ സ്വഭാവം എന്താണ്, എങ്ങനെയാണ്, നമ്മൾ നമ്മൾ ഏറ്റവും പ്രൈവറ്റാണ് നമ്മൾ കരുതിയ നമ്മളുടെ ബെഡ്റൂമിനകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ അലക്സയ്ക്ക് ക്യാമറ ഇല്ലാത്തതുകൊണ്ട് അലക്സ കാണുന്നില്ല, പക്ഷേ അലക്സ എല്ലാം കേൾക്കുന്നുണ്ട്.
എല്ലാ കാര്യം കിട്ടും. ആ
ഇന്ന് നമ്മൾ മരിച്ചെന്ന് കരുതാം, സപ്പോസ് നമ്മളങ്ങനെ മരിച്ചെന്ന് കരുതാം, അയാൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിലും അയാളുടെ വെർച്വൽ പതിപ്പോട് നിൽക്കുക, അയാളുടെ അതേ നടപ്പ്, അതേ രൂപം, അയാളിടുന്ന അതേ ഡ്രസ്സ്, I mean അയാളുടെ അതേ സംസാരം, നിങ്ങളോട് അയാൾ പറയുന്ന അതേ രീതിയിലുള്ള സംസാരം. So you don't feel like is missing. കാരണം മരണത്തെ മറികടക്കുക എന്നുള്ളത് അമർത്യത എല്ലാ മനുഷ്യൻ്റെ സ്വപ്നമാണ് അല്ലേ?
അതെ.
പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരു റോബോട്ടിന് എന്തില്ല? സോളില്ല.
അച്ഛൻ, നമ്മളെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, വലിയവനോ ചെറിയവനോ ആരും ആയിക്കോട്ടെ, അല്ലെ പണക്കാരനോ പാവപ്പെട്ടവനോ ആരും ആയിക്കോട്ടെ, അപ്പോൾ അവൻ്റെ മുദ്ര നെറ്റിത്തടത്തിൽ അല്ലെങ്കിൽ വലത്ത് കൈയിൽ ഒരു മുദ്ര കുത്തപ്പെടും. ആ മുദ്ര കുത്തപ്പെട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കൊടുക്കലും വാങ്ങലുകളും നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചിലപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു വചനം വായിക്കുമ്പോൾ നമുക്കിതിനെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും, ഒരു ചിപ്പിനോടായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, ഒരു മൈക്രോ ചിപ്പ്. അപ്പോൾ ഇപ്പോൾ സ്വീഡനിലാണേലും അവിടെ ഒരു ഏകദേശം ഒരു കോടി ജനങ്ങളടുത്തോളം ഉണ്ട്. ആറായിരം ജനങ്ങൾ ഏകദേശം ഇപ്പം തന്നെ ഒരു മൈക്രോ ചിപ്പ് ധരിച്ചു കഴിഞ്ഞു. അതും ഈ വലത്ത് കൈ തന്നെയാണ് ആ ഒരു മൈക്രോ ചിപ്പ് ഉള്ളത്. അപ്പം അവരവിടെ ഇങ്ങനെ പറയുന്നത് എങ്ങനെയാണ്, ട്രെയിൻ ടിക്കറ്റുകൾ അതെല്ലാം ഈ ഒരു മൈക്രോ ചിപ്പിലാണ് പോസിബിൾ ആവുന്നത്. അപ്പോൾ അവർക്ക് ഐഡൻറ്റി കാർഡുകളൊന്നും എടുക്കണ്ട, ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡുകളൊന്നും എടുക്കണ്ട, എല്ലാ ട്രാൻസാക്ഷൻസും എല്ലാം നടക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ നമുക്ക് ജി പേ, പേ ടി എം ഇങ്ങനത്തുള്ള എന്താ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എല്ലാം നടക്കാനുള്ള ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു എപ്പോഴും ഒരു നിരീക്ഷണത്തിലാണ്, എ ഐ നിരീക്ഷണ ക്യാമറകളും ഉണ്ട്, എപ്പോഴും ഒരു നിരീക്ഷണത്തിലാണ്. ഇപ്പോൾ ബയോമെട്രിക് ആധാർ കാർഡിൻ്റെ ബയോമെട്രിക് സംവിധാനങ്ങളാണെങ്കിലും നോക്കുമ്പോൾ ഒരു നിരീക്ഷണത്തിലാണ്. അപ്പോൾ നമുക്കൊരു പക്ഷേ ഭാവിയിൽ ഈ ഒരു എ ഐനെ ഒരു ആൻറ്റി ക്രൈസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു അന്തിക്രിസ്തുവിൻ്റെ ഒക്കെ ഒരു ഉപകരണമായിട്ട് അല്ലെങ്കിൽ ഒരു ടൂളായിട്ട് നമ്മൾ കാണേണ്ടതുണ്ടോ?
ഇതിനകത്ത് ടെക്നോളജിക്കലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇൻവോൾവ് ആണ്, ഒപ്പം തന്നെ ബിബ്ലിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇൻവോൾവ് ആണ്, അതുപോലെ എന്താണ് യുഗാന്ത്യോന്മുഖമായ ഒരു ചോദ്യം ഇൻവോൾവ് ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിനിന് ഒരു എ ഐയുടെ ക്ലാസ് ടീച്ചേഴ്സിൻ്റെ ഒരു സ്ഥലത്ത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിനിന് വരുമ്പോൾ യാദൃശ്ചികമായി രണ്ടുപേരെ കണ്ടുമുട്ടി ഞങ്ങൾ സംസാരിക്കുകയാണ്. അപ്പം അവരെന്നെ പരിചയപ്പെടുത്തിയത് അവർ രണ്ടുപേരും ലോവർ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് എന്നാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ എവിടെ പോയതാണ്, ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയതാണ്, എന്ത് വിഷയമാണ്, എ I ആണ്, ഞാനിപ്പോൾ ആ ഒരു വിഷയത്തിൽ ടൂൾസ് പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവരുടെ മുഖഭാവം മാറി. അവർ പെട്ടെന്നൊന്ന് പാനിക്കായി. സംസാരിക്കരുതാത്ത ഒരാളോട് സംസാരിച്ചതുപോലെയാണ് അവർ കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എന്താണ്, അവരിത് ഇതേ ചോദ്യം എന്നോട് ചോദിച്ചു. അവർ പറഞ്ഞു, എന്താ വെളിപാട് പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നില്ലേ, അപ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ നടക്കണമെങ്കിൽ ഒരു മുദ്രയുണ്ടാവും, ആ മുദ്ര കൂടെയാണ് നടക്കത്തുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ പറയുന്നത് എ ഐയെ കുറിച്ചാണ്, എ ഐ അതുകൊണ്ട് സാത്താൻ്റെ ഒരു സംഭവമാണ്, സാത്താൻ സാത്താൻ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരെയും കീഴ്പ്പെടുത്താൻ വേണ്ടി എ ഐ കൊണ്ടുവന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ ടീച്ചർമാരാണെങ്കിൽ നിങ്ങൾക്കിത് ഭയങ്കര ഉപകാരപ്പെടുന്നതാണ്. അപ്പം ഞാൻ ഫോണൊന്ന് കാണിച്ച് ഞാൻ കാണിച്ചു തരാം, എന്താണ് എ ഐ എന്ന് ഞാൻ കാണിച്ചു തരാം. സിമ്പിളായിട്ട് ജെമിനി ഒന്ന്, എൻ്റെ ഉദ്ദേശം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ജെമിനി നിങ്ങളൊരു ബുക്കിൽ നിങ്ങൾ എഴുതിയേക്കുന്ന ഒരു നോട്ട് അതൊന്ന് ഒന്ന് ഒരു ഫോട്ടോ എടുത്തിടുവാണെങ്കിൽ അതൊരു സിമ്പിൾ എക്സാമ്പിൾസൊക്കെ ആയിട്ടോ ഒക്കെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക എന്ന് മാത്രമേ എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അവർ ഫോൺ ജന്മം തരത്തില്ല. അവർ പറഞ്ഞു, ഇല്ലില്ല, ഞങ്ങളുടെ ഫോണിൽ അങ്ങനെ സാത്താൻ്റെ പരിപാടികൾക്ക് വേണ്ടി ഞങ്ങളുടെ ഫോൺ ഉപയോഗിക്കാൻ ഞങ്ങൾ പറ്റത്തില്ല, ഞങ്ങൾക്കിതില്ലാതെ ഇല്ലാണ്ടിരിക്കുന്നതാണ് നല്ലത് സോ എന്ന് പറഞ്ഞു. അപ്പം ഇത്തരത്തിലുള്ള ചിന്ത ചിലർക്കുണ്ടാകുന്നുണ്ട്. അതായത് അതൊരു എക്സ്ട്രീമിസ്റ്റുകളാണെന്ന് ഞാനത് പറയുന്നത്. ഏത് കാര്യത്തിനും ഒരു എക്സ്ട്രീമിസ്റ്റുകളുണ്ടല്ലോ. അപ്പോൾ അതായത് ഈ അറിവ് ഉണ്ടാവുക എന്ന് പറയുന്നത് ആണ് ഇതിനുള്ളൊരു മരുന്ന്. എന്താണ് എന്താണിതെന്ന് അറിയുക, അറിയാനെങ്കിൽ ശ്രമിക്കുക. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ ശ്രമിക്കാതെ ഇതിനെ എന്തോ അപകടമാണ് അല്ലെങ്കിൽ ഇത് അങ്ങനെയാണ് എന്ന് ആരോ ഒരാൾ പറഞ്ഞത് വായിച്ചിട്ട് പിന്നെ അത് മൊത്തം മൈൻഡ് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത് ഒരുതരം കണ്ണടച്ച് നമ്മൾ ഒട്ടകപ്പക്ഷി മണലിലിങ്ങനെ തല പൂഴ്ത്തി വെക്കുന്നത് പോലെ തല പൂഴ്ത്തി വെച്ച് ഇരിക്കുന്ന ഇരിപ്പാണ്. ഇതെന്താണെന്ന് അറിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ നന്മകളെ ഉൾക്കൊള്ളുക, മോശം വശങ്ങളെ തള്ളിക്കളയുക എന്നുള്ളതാണ് എപ്പോഴും നല്ലത്. ഇനി തിരിച്ച് നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് വരികയാണെങ്കിൽ, സി നമ്മളിപ്പോൾ എൻ്റെ മൊബൈൽ നമ്മളിപ്പോൾ മൊബൈൽ ഫോണിലാണ് നമ്മൾ ഗൂഗിൾ പേയിലൂടെയാണ് നമ്മൾ ട്രാൻസാക്ഷൻസ് നടത്തുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു പേഴ്സിൻ്റെ അകത്ത് ആധാർ കാർഡുണ്ട്, നമുക്ക് ഗൂഗിൾ പേ ഉണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഒരുപക്ഷെ ടെക്നോളജി വളർന്നു വളർന്നു വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു ക്യു ആർ കോഡ്, ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ആ ക്യു ആർ കോഡിൻ്റെ അകത്ത് നമ്മുടെ ബാങ്കിൽ നിന്ന് നേരെ പൈസ പോകുന്നു അല്ലെ, അങ്ങനെ അല്ലെങ്കിൽ ഡെബിറ്റ് ചെയ്യുന്നു, പൈസ അതിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്നു നമ്മുടെ ഷോപ്പിംഗ് കഴിയുമ്പോൾ. അതേ ബസ്സിൽ കയറുമ്പോൾ നമുക്ക് ചില്ലറ പൈസ കൊടുക്കേണ്ട കാര്യമില്ല, കണ്ടക്ടർ വന്ന് നമ്മുടെ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ, കയറി ചെല്ലുമ്പോൾ, ഒരു സുരക്ഷാ സംവിധാനമുള്ള സ്ഥലത്തോട്ട് കയറി ചെല്ലുമ്പോൾ, ഉദാഹരണം നമ്മൾ എയർപോർട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ഈ ക്യു ആർ കോഡ് അതൊന്ന് സ്കാൻ ചെയ്യുന്നു, അപ്പോൾ നമ്മൾ ആരാണ് എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാവുന്നു. അത്തരത്തിൽ കുറച്ചുകൂടി നമ്മുടെ ലൈഫിനെ ഈസി ആക്കാനും ഫെസിലിറ്റേറ്റ് ചെയ്യാനും നമ്മുടെ ട്രാൻസാക്ഷൻസിനെയും നമ്മുടെ സമയം കുറേ ലാഭിക്കാനും ഒക്കെ ആയിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഗൂഗിൾ പേ വന്നപ്പോൾ തന്നെ നമുക്ക് എന്ത് എളുപ്പമായി കാര്യങ്ങൾ, നമുക്ക് ചില്ലറ കാര്യങ്ങളെല്ലാം അങ്ങനെയൊക്കെ എളുപ്പമായി. അപ്പം ഇതിനകത്ത് സംഭവിക്കുന്ന ഒരു, അപ്പം ഞാനതിൻ്റെ ഒരു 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 എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഇതും കൂടെ ഞാൻ ഇപ്പം പറയുവാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം യു എനിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇവിടെയായിട്ട് ഒരു ക്യു ആർ കോഡ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചെന്നറിയില്ല. അപ്പോൾ ആ ക്യു ആർ കോഡ് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, ഈ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ഹമാസ് കാണിച്ച അതിക്രമങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയാം. അപ്പോൾ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഹമാസിൻ്റെ അതിക്രമങ്ങളിലേക്കുള്ള വീഡിയോസിലേക്ക്, മേ ബി യൂട്യൂബിലുള്ളതാകാം, ആ വീഡിയോസിലേക്ക് ആ ക്യു ആർ കോഡ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, നിങ്ങൾക്കൊരു ക്യു ആർ കോഡ്, ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്, ഒരാൾ മരിച്ച് മരിച്ച അയാളുടെ കല്ലറയുടെ മേലെ മേലെ അയാൾ ഒരു ഒരു ക്യു ആർ കോഡ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ക്യു ആർ കോഡ് നമ്മൾ പോയി സ്കാൻ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ട്, അയാളുടെ ലൈഫിനെ കുറിച്ചുള്ളൊരു വിവരണമാണ്.
വിവരണം
അയാളുടെ ലൈഫ്, അയാളുടെ ലൈഫിനെ കുറിച്ചുള്ള നല്ലൊരു യൂട്യൂബ് വീഡിയോ ആണ്. അയാളുടെ ലൈഫ് മൊത്തം കുഞ്ഞുനാൾ മുതലുള്ള ഫോട്ടോസൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ ആ കല്ലറയിൽ ചെന്ന് നിന്നിട്ട് അയാൾ ആരാണെന്ന് അറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമുക്ക് അയാളെക്കുറിച്ച് അറിയാൻ വേണ്ടി പറ്റും. സോ ഇതിന് നല്ലതല്ലേ, നമുക്ക് നല്ലതല്ലേ. ഇപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാലും എനിക്ക് എൻ്റെ എൻ്റെ കല്ലറയുടെ മുകളിലുള്ള ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഞാൻ ആരായിരുന്നു, എന്തൊക്കെയാണ് എൻ്റെ കോൺട്രിബ്യൂഷൻസ് എല്ലാം അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അത് അത്തരത്തിൽ വരുമ്പോൾ അത് ഒരു ടെക്നോളജി വളർന്നതിൻ്റെ ഒരു അടയാളം മാത്രമാണ്. ഇനി നമ്മൾ വീണ്ടും വരുവാണെങ്കിൽ അത്തരത്തിൽ നമുക്ക് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണ്, പേഴ്സ്, അത് ഇത് എല്ലാം കൊണ്ടു നടക്കണ്ട. നമുക്ക് വേണമെങ്കിൽ ഒരു ക്യു ആർ കോഡ് നമ്മളുടെ ദേഹത്തിൽ പച്ച കുത്തുന്ന പോലെ ഒരു ക്യു ആർ കോഡ് കുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു അടയാളം കുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതിനെ സാത്താൻ്റെ അടയാളമാണ് എന്ന രീതിയിൽ അവനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. പക്ഷേ അതിൻ്റെ അപകടങ്ങൾ പറയാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡാറ്റ മുഴുവൻ പിന്നീട് നമ്മളൊരു പബ്ലിക് പ്രോപ്പർട്ടിയായി മാറുകയാണ്, നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടുകയാണ്. കാരണം ഒരു വേറൊന്ന്, ഇത് ഓപ്ഷണലാണോ അല്ലയോ എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ രാജ്യത്തിലുള്ള എല്ലാവരെയും ഗവൺമെൻറ് നിർബന്ധിച്ചോ?
ഇല്ല,
എല്ലാവരും ഇത് ചെയ്യണമെന്ന് ഗവൺമെൻറ് നിർബന്ധിച്ചോ?
ഇല്ല.
അങ്ങനെ നിർബന്ധിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി ട്രാൻസാക്ഷൻസ് ഈസി ആവാൻ, നിങ്ങളൊരു കടയിൽ പോയിട്ട് സാധനം മേടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ചിപ്പ് വെച്ചു എന്ന് പറയുന്ന അവിടെ സ്കാൻ ചെയ്താൽ പേയ്മെൻറ്റ് പോവുകയാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ, അത് നഷ്ടപ്പെടുന്നില്ല, ആരും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നില്ല. I mean ഫോണാണെങ്കിൽ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ എ ടി എം കാർഡാണെങ്കിൽ നഷ്ടപ്പെടാം, അത് നഷ്ടപ്പെടുന്നില്ല. അത്തരത്തിൽ ലൈഫിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ അവിടെ ഒരു ധാർമ്മികമായൊരു കാര്യം വരുന്നത്, ഒരു പക്ഷേ ടാറ്റു കുത്തുന്ന പോലെ ദേഹത്ത്, അതായത് നമ്മൾ മനുഷ്യ ശരീരത്തിൻ്റെ പവിത്രത എന്ന് പറയുന്നത് അവിടെ വേറെ എന്താണ്, നമ്മളങ്ങനെ അവിടെയുള്ള കാര്യങ്ങൾ ഇംപ്ലാന്റ് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിനകത്താണ്. ഇപ്പം നമ്മൾ ഇംപ്ലാന്റേഷൻസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ മെഡിക്കലായിട്ടുള്ള ഇംപ്ലാന്റേഷൻസ് നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ പറഞ്ഞതുപോലെ ഇനിയും ഈ കാര്യത്തിലും ഒരുപക്ഷേ മോറൽ തിയോളജിയൻസ് പറയേണ്ട ഒരു മറുപടിയാണ് മെഡിക്കൽ ഇംപ്ലാന്റേഷൻസ്. ഉദാഹരണത്തിന് ഹാർട്ടിൻ്റെ അകത്ത് നമുക്ക് വെക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇംപ്ലാന്റേഷൻസ് ഉണ്ടല്ലോ, ആ മെഡിക്കൽ ഇംപ്ലാന്റേഷൻസ് പോലെ തന്നെ ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ടെക്നോളജിക്കലായിട്ടുള്ള ഇംപ്ലാന്റ ഇംപ്ലാന്റേഷൻസ് വെക്കാൻ പാടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്തുമാത്രമാകാം? മനസ്സിലാകുന്നുണ്ടോ? അത് അതിനുവേണ്ടി എന്തുമാത്രം വലിപ്പത്തിലുള്ളത് വെക്കാം, എവിടെയൊക്കെ വെക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഇനി വരുവാണ്. ഇനി അത് വെക്കുമ്പോൾ ഒരാളുടെ പെർമിഷൻ കൂടാതെ വെക്കാൻ പാടുണ്ടോ? അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അത് അത് ഒരു പക്ഷേ എന്താണ് ഒരു മെൻ്റലി ചലഞ്ചഡായിട്ടുള്ള ഒരാളുടെ മേത്ത് അയാളുടെ അനുവാദമില്ലാതെ അയാളെ മടക്കി മയക്കി കിടത്തി ഇത്തരത്തിലുള്ള ഒരെണ്ണം വെക്കുവാണ്. അപ്പോൾ അയാളുടെ മൂവ്മെൻറ്റുകളൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ പാടുണ്ടോ? ഇങ്ങനെയുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള ആളുകളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാകുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ഇനി അത് ഒരു ചിപ്പല്ല, അതൊരു ഇങ്ങനെ ഒരു മുദ്രയാണെന്ന് കരുതുക. അതാണെങ്കിലും ആളുകളുടെ അനുവാദം ഇല്ലാതെ വെക്കാൻ പാടുണ്ടോ? ഒരു ഭർത്താവിന് ഭാര്യയുടെ മൂവ്മെൻറ്റ്സ് ട്രാക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ജി പി എസ് ട്രാക്ക് ചെയ്ത് ഇത് ട്രാക്ക് ചെയ്ത് അവളിപ്പോൾ എവിടെയുണ്ട് എന്നൊക്കെ അറിയാൻ പാടുണ്ടോ? അപ്പം ഭർത്താവ് പറയണം നിർബന്ധമായിട്ടും നീ ഇത് വെക്കണം എന്ന് അവളെ പ്രേരിപ്പിക്കാൻ പറ്റുമോ? ഇനി കുട്ടികൾ സ്കൂളിൽ പോകുന്ന വഴിക്ക് കുട്ടികളുടെ മേത്ത് എത്ര പ്രായപൂർത്തി എത്തിയ എത്ര പ്രായമുള്ള ആളുടെ ആൾക്ക് നമുക്കിങ്ങനെ ഇത് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസും കുറേ ഇതൊക്കെ നമ്മളിനി അതിനുള്ള ഉത്തരങ്ങൾ തേടി കണ്ടേ മതിയാവും. അതായത് ഈ എ ഐ ടെക്നോളജി വളരുന്നതനുസരിച്ച് നമ്മുടെ ലൈഫ് ഈസി ആകുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കുറേ കാര്യങ്ങൾക്ക് നമ്മൾ മറുപടികൾ കണ്ടെത്തി അതിന് നിയതമായ ചട്ടക്കൂടുകളും നിയമങ്ങളും കാര്യങ്ങളും വരുത്തിപ്പോയില്ലെങ്കിൽ ലൈഫ് is to ലൈഫിനെ ഈസിയാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കാര്യങ്ങൾ ഒത്തിരി ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുവരും കൊണ്ടുവരുന്നവരാണ്. നമ്മൾ തിരിച്ചിതിലേക്ക് വരുമ്പോൾ എന്താണ് BIBLE ഇൽ പറഞ്ഞത് പറഞ്ഞത് എന്താണ് കൊടുക്കൽ വാങ്ങലുകൾ നടക്കണമെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞത്. നമ്മൾ വെളിപാട് പുസ്തകത്തെ എപ്പോഴും ലിറ്ററലായിട്ട് തന്നെ അങ്ങനെ ട്രാൻസ്ലേറ്റ് I mean അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതിൻ്റെ ചില അപകടങ്ങളാണ്. വെളിപാട് പുസ്തകമാണ് ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ടുള്ളതും ഏറ്റവും അധികം മിസ് I mean misinterpretation ചെയ്തിട്ടുള്ളതും ആളുകൾ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവനെ വ്യാഖ്യാനിച്ചിട്ടുള്ളതും ഒത്തിരി സ്പ്ലിറ്റിനൊക്കെ ഇടയായിട്ടുള്ളതും വെളിപാട് പുസ്തകമാണ്. സത്യത്തിൽ വെളിപാട് പുസ്തകം എന്ന് പറയുന്നത് വളരെ മിസ്റ്റിക്കലായിട്ടുള്ള, അത് നമ്മുടെ ബുദ്ധിക്ക് അഗ്രാഹ്യമായ മിസ്റ്റിക്കലായിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ അതിനെ വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നത് അത്തരത്തിൽ അതിനെ പഠിച്ച പണ്ഡിതന്മാരായിട്ടുള്ള, ഇപ്പോൾ ഞങ്ങളുടെ രൂപതയിലെ മൈക്കിൾ കാര്യമറ്റം അച്ഛൻ വെളിപാട് പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പഠന വിഷയം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പറയട്ടെ ആധികാരികമായിട്ട്, അല്ലാതെ എന്താണ് വെറുതെ വഴിക്കൂടെ പോകുന്ന ഒരാൾ അയാൾ ഇതിനെക്കുറിച്ച് ഇതെങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ധ്യാന ഗുരുവിനെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രീച്ചറിനെയോ ഒരു സെക്റ്റിനെയോ നമ്മളെടുത്തിട്ട് അവർ പറയുന്നതിൻ്റെ അകത്ത് കാര്യമുണ്ട് എന്ന മട്ടിൽ അവർ അവരുടെ ഒരു യൂട്യൂബ് വീഡിയോ അവർ പറഞ്ഞൊരു കാര്യമോ കണ്ടുകൊണ്ട് അനാവശ്യമായിട്ട് പാനിക്കായിട്ട് ഇതാ ഭർത്താവിൻ്റെ രണ്ടാം വരവ് അടുത്തിരിക്കുന്നു, എല്ലാവരും മുദ്രകൾ കുത്തുകയാണ് എന്ന മട്ടിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴും നമ്മൾ അത്തരത്തിലൊരു ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക. ടെക്നോളജിയെ അതിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഇത്തരത്തിലുള്ള മനുഷ്യാവകാശങ്ങൾ ഇല്ലേ നിഷേധിക്കപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. ഒരു ഭരണകൂടം നിർബന്ധമായിട്ടും എല്ലാവരും ഈ മുദ്ര കുത്തണം എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
അതൊരു തെറ്റാവും,
അതായത് മനുഷ്യൻ്റെ രാജ്യത്തുള്ള പൗരൻ്റെ ചോയ്സാണ്. പക്ഷേ ആധാർ എടുക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും നിർബന്ധിക്കപ്പെട്ടു, നമ്മൾ എടുക്കേണ്ടി വന്നു. ആ ആധാർ ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിടത്തെല്ലാം നമ്മൾ ലിങ്ക് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡാറ്റ എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്.
പ്രൈവസി നഷ്ടപ്പെട്ടു.
പക്ഷേ അതും ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഒരു തരത്തിലത് ആവശ്യമാണ്. എങ്കിലത് എത്രത്തോളം ആവശ്യമാണ്, അവരുടെ പ്രൈവസി എന്തുമാത്രം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം എന്നുള്ള കാര്യങ്ങളൊക്കെ I mean ഒരു രാജ്യത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് ആ പൗരൻ്റെ അവർ കളക്ട് ചെയ്ത ഡാറ്റകൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. എന്ന് പറയുന്നതുപോലെ സി ഇപ്പോൾ ദീപിക്ക് തോന്നുകയാണ് ദീപിക്ക് ലൈഫ് അല്പം കൂടി ഈസിയാക്കാൻ ഇങ്ങനെ ഒരു ചിപ്പ് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ who am I to question you? അതിനകത്ത് വേറെ പ്രശ്നങ്ങളോ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളോ ഒന്നുമില്ല. കാര്യങ്ങൾ ഈസിയായിട്ട് ട്രാൻസാക്ഷൻസ് ഒക്കെ ഈസിയായിട്ട് നടക്കുന്നുണ്ട്. You are comfortable with that. അവനെ അത് സാത്താൻ നിന്റെ അടിമയാക്കിയതാണ് എന്ന മട്ടിൽ വ്യാഖ്യാനിക്കുന്നത് ഒന്നുകൂടി പഠിച്ചിട്ട് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചിന്തി ഓക്കെ.
ആർക്കെങ്കിലും ഇത് അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ ശക്തമായ അഭിപ്രായം ഉണ്ടെങ്കിൽ എന്താണ് ഈ ഇതിപ്പോൾ യൂട്യൂബ് വീഡിയോ ആയിട്ട് വരുമ്പോൾ താഴെ ഇൻബോക്സിൽ കമൻറ്റുമായിട്ട് വന്ന് ഞങ്ങളെ ചീത്ത പറയണ്ട. ഞാൻ പറയുന്നത് എപ്പോഴും ഇൻ്റലക്ച്വലി നമ്മൾ ഓപ്പൺ ആയിരിക്കുക. ഒരിക്കലും ഒന്നിനും ബ്ലൈൻഡായിട്ട് ഇങ്ങനെയാണെന്ന് പറയാൻ നമ്മളാരാണ്? നമ്മളാരുമല്ല. ഇപ്പം ഞാനീ പറഞ്ഞതും പൂർണ്ണമായി ശരിയാണെന്ന് പറയാൻ ഞാനും ആരുമല്ല. This is my opinion. നിങ്ങൾക്ക് അതിനോട് യോജിക്കാം, നിങ്ങൾക്ക് അതിനോട് വിയോജിക്കാം. പക്ഷേ this is what, ഈ കാര്യങ്ങൾ ഇത്ര വായിച്ചറിഞ്ഞ ആളെന്ന നിലയ്ക്ക് ഇതാണ് എൻ്റെ ഒപ്പീനിയൻ. ഇനി ഒരു പക്ഷേ നാളെ ഒരു പക്ഷേ ഈ ഞാൻ വീണ്ടും കുറേ വായിക്കുകയും അറിയുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ഒപ്പീനിയൻ ഒരു പക്ഷേ മാറുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. But at present this is what I think.
അതുപോലെ അച്ഛാ, ഡിജിറ്റൽ ഇമ്മോർട്ടാലിറ്റി അതിനെപ്പറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതെന്താണ് യഥാർത്ഥത്തിൽ?
ആ ഡിജിറ്റൽ ഇമ്മോർട്ടാലിറ്റി അല്ലേ? അതൊരു അത് വളരെ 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 ഇനിയുള്ള കാലത്ത് ഡിസ്കസ് ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നൊരു സംഭവമാണ്. ലളിതമായി പറയുകയാണെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഒരു ഡിജിറ്റൽ ഫുട് പ്രിൻറ്റ്സ് എല്ലാ ദിവസവും ഓരോ മണിക്കൂറും നമ്മൾ ഫോൺ എടുത്ത് അത് ഓപ്പൺ ചെയ്യുമ്പോൾ, അത് വാട്സപ്പ് ആകട്ടെ, അത് ഇമെയിൽ ആകട്ടെ, അത് ഗൂഗിൾ ആകട്ടെ, അത് യൂട്യൂബ് ആകട്ടെ, അത് ഫേസ്ബുക്ക് ആകട്ടെ, ഇൻസ്റ്റ ആകട്ടെ, സ്നാപ്പ് ആകട്ടെ, നമ്മളൊരു ഫോൺ എടുത്ത് അത് ഓപ്പൺ ചെയ്യുന്ന നിമിഷം തന്നെ നമ്മുടെ ഒരു ഡിജിറ്റൽ ഫുട് പ്രിൻ്റ് നമ്മൾ അവശേഷിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? ഫോർ എക്സാമ്പിൾ, നമ്മൾ ഗൂഗിളിൽ എന്തൊരു സെർച്ച് ചെയ്യുകയാണ്, നമ്മുടെ ആ ബ്രൗസ് ഹിസ്റ്ററി അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ നമ്മൾ കാണുവാണ്, നമ്മൾ ആ സെർച്ച് ചെയ്തത് എന്താണെന്ന് അവിടെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അവനെ എന്താണ് ഹിസ്റ്ററി പോയി നമ്മൾ എപ്പോഴും ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ പോലും അത് എന്തുമാത്രം അവിടെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ ഫോണിലാണെങ്കിലും നമ്മൾ ഇറേസ് ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ നല്ലൊരു ടെക്നോളജി ഉള്ള ഒരാൾക്ക് അത് വീണ്ടെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ എന്ന് പറയുന്നത് പോലെ. അപ്പം ഞാൻ സൂചിപ്പിച്ചതാണ്, ഈവൻ നമ്മൾ ഇപ്പോൾ ആമസോൺ അലക്സ നമ്മുടെ മുറിയിൽ നമ്മൾ വെച്ചേക്കുവാണ്. അലക്സ പ്ലേ the song എന്ന് പറയുമ്പോഴാണ് അലക്സ അത് പ്ലേ ചെയ്യുക. അലക്സ ഇപ്പോൾ സമയം എത്രയെന്ന് നോക്കിയപ്പോൾ സമയം എത്രയെന്ന് പറയും. അങ്ങനെ നമുക്ക് കാര്യങ്ങൾ ഈസിയാക്കാം. അലക്സ ഈ ലൈറ്റ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു വിപ്രോയുടെ സ്മാർട്ട് ബൾബ് ആണെങ്കിൽ അപ്പോൾ തന്നെ അലക്സ ലൈറ്റ് ഇടും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ അലക്സ എന്ന് വിളിച്ചപ്പോൾ അലക്സ അത് കേട്ടു. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ വേറെ പറയുന്നൊന്നും അലക്സ കേൾക്കുന്നില്ലെന്നാണോ?
എല്ലാം കേൾക്കുന്നുണ്ട്.
നമ്മൾ പറയുന്നത് മുഴുവൻ കേൾക്കുന്നുണ്ട്, നമ്മൾ പറയുന്നത് മുഴുവൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അലക്സ എന്ന് പറഞ്ഞപ്പോൾ അലക്സ അത് കേട്ടത്. നമുക്ക് വേണമെങ്കിൽ ആ പേര് മാറ്റി അലക്സ എന്നുള്ള പേര് സെറ്റിങ്ങിൽ പോയി മാറ്റി വേറൊരു പേരിടാം. ആ പേരിട്ട് വിളിച്ചാൽ അലക്സ കേൾക്കും. അപ്പോൾ അവിടെ നമ്മൾ പറയുന്ന എല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ എന്താണ്, ലൈക്ക് നമുക്ക് അറിഞ്ഞുകൂടാ. I mean ഞാനൊരു ഒരു ഹൈപ്പോത്തസിസായിട്ട് പറയാണ്. അതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് ഒരുപക്ഷേ നമ്മളുടെ മുറിയിലിരുന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഫോൺ സംഭാഷണങ്ങൾ എല്ലാം അലക്സ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട് എന്ന് കരുതുക. സോ ഒരുപക്ഷേ അലക്സയോട് ചോദിക്കുകയാണ് ഇയാളെക്കുറിച്ചൊന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ, നമ്മുടെ മുറിയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അലക്സ ഉണ്ടെങ്കിൽ ഒരുപക്ഷേ എല്ലാ അലക്സ നമ്മളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ, ഇയാളുടെ സ്വഭാവം എന്താണ്, എങ്ങനെയാണ്, നമ്മൾ നമ്മൾ ഏറ്റവും പ്രൈവറ്റാണ് നമ്മൾ കരുതിയ നമ്മളുടെ ബെഡ്റൂമിനകത്ത് നമ്മൾ പറഞ്ഞ ചെയ്ത കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ അലക്സയ്ക്ക് ക്യാമറ ഇല്ലാത്തതുകൊണ്ട് അലക്സ കാണുന്നില്ല, പക്ഷേ അലക്സ എല്ലാം കേൾക്കുന്നുണ്ട്.
എല്ലാ കാര്യം കിട്ടും. ആ.
So Alexa can tell about your character, about നിങ്ങൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്, മേ ബി I mean അങ്ങനെ പറ്റിയെന്ന് കരുതുക. ഞാൻ പറഞ്ഞ അങ്ങനെ നമ്മൾ എക്സ്പോസ്ഡ് ആണ്. അങ്ങനെയുള്ള ഡിജിറ്റൽ ഫുട് പ്രിൻറ്റ്സ് സോഷ്യൽ മീഡിയയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ചാറ്റുകളാവാം, എന്താവാം, നമ്മുടെ ഫോണിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്ന സംഭാഷണങ്ങളാകാം, വാട്ടവർ, ഇതെല്ലാം നമ്മളുടെ ഡിജിറ്റൽ അവശേഷിപ്പുകളാണ്. സേ ഫോർ എക്സാമ്പിൾ, നമ്മളൊരാൾ ഇന്ന്, നിങ്ങൾ ഇത് കേൾക്കുന്ന കേൾക്കുന്ന ഓഡിയൻസ് ഒരാൾ ഇന്ന് ഇന്ന് നമ്മൾ മരിച്ചെന്ന് കരുതുക. സപ്പോസ് നമ്മളങ്ങനെ മരിച്ചെന്ന് കരുതുക. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് പിന്നെ എന്താവും? നമ്മളുടെ നമ്മൾ അവിടെ കിടക്കും അല്ലേ?
ഉം. അതെ.
നമ്മളുടെ ഇമെയിൽ അവിടെ കിടക്കും, നമ്മുടെ മെസ്സഞ്ചർ അവിടെ കിടക്കും, നമ്മളുടെ സ്നാപ്ചാറ്റ്, നമ്മളുടെ ഇൻസ്റ്റാ അക്കൗണ്ട് എല്ലാം അവിടെ കിടക്കുവാണ്. അപ്പോൾ അത് ഡെഡ് ആണോ എന്ന് ചോദിച്ചാൽ ഡെഡ്. പിന്നെ ആരും അവിടെ അത് ഏറ്റെടുത്ത് റെസ്പോണ്ട് ചെയ്യാം, നമുക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ പാസ്വേഡും അതിൻ്റെ കാരണം നമുക്ക് മാത്രമേ ഉള്ളൂ. സോ വേറെ ആർക്കും അതിനകത്ത് ആക്സസ് ഇല്ല. എന്നാൽ ഇമാജിൻ, ഞാൻ മരിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മളാരും മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു കമ്പനി ഉണ്ടെന്ന് കരുതുക. ആ കമ്പനിക്ക്, ഞാൻ ഇങ്ങനെ ഇത് വന്നിട്ടില്ല, ഞാൻ ഒരു ഹൈപ്പോത്തിസിസ് പറയാണ്.
ഉദാഹരണം ഹൈപ്പോത്തസിസ്.
ആ കമ്പനിക്ക് നമ്മൾ പോയിട്ട് നമ്മൾ മേ ബി ഒരു പതിനായിരം രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം രൂപയ്ക്കോ വാട്ടവർ നമ്മൾ കോസ്റ്റ് മേടിച്ചിട്ട് ആ കമ്പനിക്ക് നമ്മൾ നമ്മുടെ ഡാറ്റകൾ നമ്മൾ വിൽക്കുവാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഇതിലേക്കുള്ള എല്ലാ ആക്സസും നമ്മൾ അവർക്ക് കൊടുക്കുവാണ് എന്ന് കരുതുക. എന്നിട്ട് നമ്മൾ മരിക്കുവാണ്. അപ്പോൾ ആരുടെ കയ്യിലായി അതിൻ്റെ നിയന്ത്രണം? അവർക്ക് അവരുടെ കയ്യിലായി.
കമ്പനിയുടെ
ഇനി ഇമാജിൻ, അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഈ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ആ ഡാറ്റകൾ മുഴുവൻ എ ഐ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട്, ഇതൊരു ബിഗ് ഡാറ്റയാണ്, അതിനകത്ത് നമ്മളുടെ ഫോൺ സംഭാഷണങ്ങളുണ്ടാവാം, നമ്മളുടെ ഈ പറയുന്ന പോലെ എല്ലാം ഉണ്ട്, ആമസോൺ അലക്സ റെക്കോർഡ് ചെയ്താലുണ്ടാവാം, എല്ലാം ഉണ്ടാവാം. നമ്മൾ ഗൂഗിൾ ഹിസ്റ്ററി ഉണ്ട്, നമ്മളുടെ ബ്രൗസ് ബ്രൗസിങ് ഹിസ്റ്ററി ഉണ്ട്, നമ്മുടെ യൂട്യൂബിൻ്റെ ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം അനലൈസ് ചെയ്ത് മിനിറ്റ് മിനിറ്റുകൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
കണ്ടുപിടിക്കും നമ്മളെ മൊത്തം. ഉം, ശരിയാണ്.
നമ്മളെക്കുറിച്ചുള്ള ഒരു മൊത്തം ഒരു ഐഡിയ ഉണ്ടാക്കാൻ പറ്റും.
ഉം.
എന്നിട്ട് നമ്മളെ നമ്മളെപ്പോലെ തന്നെയുള്ള ഒരു അവതാർ, നമ്മളുടെ ഒരു ഡിജിറ്റൽ പതിപ്പ് ഉണ്ടാക്കുകയാണ്.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
ആ ഡിജിറ്റൽ പതിപ്പ് മൂന്ന് രൂപത്തിലാകാം. ഒന്ന്, നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീനിലോ നമ്മുടെ മൊബൈൽ സ്ക്രീനിലോ ഒരു ടു ഡി ആയിട്ട് വെറുതെ ഒരു അവതാർ. അപ്പോൾ അതിൽ നമ്മുടെ തന്നെ മുഖം, ഇപ്പം എൻ്റെ തന്നെ, ദീപയുടെ തന്നെ, നിങ്ങളുടെ തന്നെ മുഖമുള്ള ഒരു ഇത്. ഇനി ഞാൻ എൻ്റെ എൻ്റെ ഈ ആക്സസ് കൊടുത്ത് ഡിജിറ്റൽ ആയിട്ടുള്ള ആക്സസ് കൊടുത്തുകൊണ്ട് എൻ്റെ നിരവധി ഫോട്ടോകളുണ്ട്, അതിൻ്റെ അകത്തുനിന്നും എൻ്റെ കണ്ണിൻ്റെ ചലനങ്ങൾ എൻ്റെ ഇതിൽ വെച്ചിട്ട് അതിനെ അതിനെ മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിജിറ്റൽ അവതാറാണ്. ഓക്കെ, അതിലേക്ക് ഈ ഡാറ്റ മുഴുവൻ കൊടുക്കുകയാണ്. പിന്നെ എന്തായി മാറി? ഇപ്പോൾ എൻ്റെ I mean മരിച്ചുപോയ എൻ്റെ ഒരു ഫ്രണ്ടിന്, അല്ലെങ്കിൽ എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാൾക്ക്, ഇപ്പോൾ ഒരു കുടുംബനാഥനാണെങ്കിൽ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ മക്കൾക്ക്, അവരുടെ ലാപ്ടോപ്പ് ഓണാക്കി ആ ഒരു ഇതെടുക്കുമ്പോൾ ഭർത്താവിൻ റിയൽ ഒരു അവതാരമായിട്ട് അവിടെ ഭർത്താവ് വരുവാണ്, അല്ലെങ്കിൽ അപ്പം വരുവാണ്.
മനസ്സിലായി.
അപ്പോൾ അയാളോട് സംസാരിക്കുക, ഹലോ എന്ത് ചെയ്യുന്നു, അയാളോട് സംസാരിക്കുമ്പോൾ അയാൾ പറയുന്ന അതേ ടോണിൽ, ഇനി അയാളുടെ ശബ്ദം കൂടി റെക്കോർഡ് ചെയ്തവനെ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലോൺ ചെയ്തിട്ടുണ്ട്. ശബ്ദം റെക്കോർഡ് ചെയ്തിട്ട് അവനെ അയാ ഇപ്പം അയാളുടെ തന്നെ ശബ്ദത്തിൽ, അയാൾ പറയുന്ന അതേ ആക്സെൻറ്റിൽ, അയാൾ പറയുന്ന അതേ തമാശകൾ, അയാൾ പറയുന്ന അതേ രീതിയിൽ, അതേ കൺചലനങ്ങൾ, അങ്ങനെ അത് സംസാരിക്കുകയാണ്.
ആ, മനസ്സിലായി. ആ,
അപ്പോൾ എന്താ സംഭവിച്ചേക്കണേ?
ആള് മരിച്ചെങ്കിലും ഡിജിറ്റൽ അവിടെ പതിപ്പുണ്ട്.
നിങ്ങൾ മരിച്ചെങ്കിലും നിങ്ങൾ ഡിജിറ്റൽ പതിപ്പ് അവിടെ അവശേഷിച്ചു. അപ്പോൾ അതിനകത്തുള്ള അതിനെ അവനെ ട്രെയിൻ ചെയ്ത ഡാറ്റ മുഴുവൻ അന്ന് വരെയുള്ള നിങ്ങളുടെ ലൈഫിൽ കളക്ട് ചെയ്ത ഡാറ്റയാണ്.
ആ,
ഇതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും അവനെ അത് അത് അതോടെ സ്റ്റാറ്റിക് അല്ല, അതിലേക്ക് നിങ്ങൾ ഇനി ആ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി ആക്സസ് കൊടുക്കുകയാണെങ്കിലോ, എൻട്രി ഡാറ്റ കൊടുക്കുകയാണെങ്കിലോ, അത് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എക്സാക്ട്ലി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
റീക്രിയേറ്റ്. ഉം. ഉം. പുനർജന്മ പുനർജന്മം വിർച്വൽ പുനർജന്മം എന്നൊക്കെ പറഞ്ഞ പോലെ ആയിരിക്കും. സോറി.
ഇനി അത് ഞാൻ പറഞ്ഞത് ഒരു ഒരു ഡിജിറ്റൽ ഒരു സ്ക്രീനിൽ വരുന്ന ഒരു ടു ഡി ആയിട്ടാണ് പറഞ്ഞത്. ഇമാജിൻ ഒരു വെർച്വൽ റിയാലിറ്റിയുടെ ഹെഡ്സെറ്റ് വെച്ചിട്ട്, ഓക്കെ, നമ്മളിപ്പോൾ ഗെയിംസൊക്കെ കളിക്കുമ്പോൾ പിള്ളേർ കണ്ടില്ലേ, ലുലുമാളൊക്കെ പോകുമ്പോൾ ഇത് കണ്ടുകൊണ്ട് പിള്ളേരിങ്ങനെ റിയൽ ആയിട്ട് ത്രീ ത്രീ ഡി ആയിട്ട് മുന്നിൽ വന്ന് വെർച്വൽ റിയാലിറ്റി. അപ്പോൾ അവൻ്റെ ഇത് വെച്ചുകൊണ്ട് ഇപ്പോൾ ഭർത്താവ് മരിച്ചുപോയൊരു ഭാര്യ ഈ ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണ്, റിയൽ ഹസ്ബൻഡ് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. I mean digitally. അയാളോട് നിങ്ങൾക്ക് മിണ്ടാം, അയാളോട് എന്തും ചോദിക്കാം, സംസാരിക്കാം, മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലായി.
അപ്പോൾ അയാൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിലും അയാളുടെ വെർച്വൽ പതിപ്പ് അവിടെ നിൽക്കുക. അയാളുടെ അതേ നടപ്പ്, അതേ രൂപം, അയാളിടുന്ന അതേ ഡ്രസ്സ്, I mean അയാളുടെ അതേ സംസാരം, നിങ്ങളോട് അയാൾ പറയുന്ന അതേ രീതിയിലുള്ള സംസാരം. So you don't feel like he's missing, he's there.
ഉം.
ഇനി അതിൻ്റെ അടുത്ത സ്റ്റേജ് നോക്കിക്കോളൂ. അടുത്ത സ്റ്റേജ് അയാളുടെ അതേ രൂപത്തിലുള്ള, അയാളുടെ അതേ ഡ്രസ്സിൽ ഇട്ടിരിക്കുന്ന, അയാളുടെ അതേ ഷേപ്പുള്ള ഒരു റോബോട്ടിനെയാണ് ഉണ്ടാക്കുന്നത്, ഒരു ഹ്യൂമനോയിഡിനെ. അയാൾ നിങ്ങൾ വീട്ടിൽ, നിങ്ങൾ ആ കമ്പനിക്ക് ഓർഡർ ചെയ്തു, ആ കമ്പനി ഒരാഴ്ചക്കുള്ളിൽ അയാളുടെ അതേ ഷേപ്പുള്ള അതേ ഉള്ള ഒരു റോബോട്ടിനെ, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ മേ ബി ഒരു ലക്ഷം രൂപ ചിലവായെന്ന് കരുതുക, നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരികയാണ്. ആ റോബോട്ടിന് പതുക്കെ നടക്കാൻ സാധിക്കുന്നുണ്ട്, അയാൾക്ക് ഇരിക്കാൻ സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം ഹ്യൂമൻ ഫ്ലഷ് പോലെ തന്നെയുള്ള ഫ്ല മെറ്റീരിയൽ വെച്ചിട്ടാണ് അയാളുടെ മുഖം ഉണ്ടാക്കിയേക്കുന്നത്, കൈകളൊക്കെ ഉള്ളത്. അയാൾക്ക് ഹഗ് തരാൻ പറഞ്ഞാൽ അയാൾക്ക് ഹഗ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, കിസ് തരാൻ പറഞ്ഞാൽ കിസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇനി അയാൾ സംസാരിക്കുന്ന പോലെ എല്ലാം സംസാരിക്കുന്നു. ഇനി അയാൾ സ്റ്റാറ്റിക് അല്ല, വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അയാൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അയാൾ ക്യാമറയുണ്ട് അവിടെ, അതുകൊണ്ട് അയാൾക്ക് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്, അയാൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അയാൾ അവിടെ ഒരു റിയൽ പേഴ്സണെ പോലെ ജീവിക്കുന്നു എന്ന് കരുതുക.
റാവൺ റാവൺ ബോളിവുഡ് മൂവി ഏതാണ്ട് ഇതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമായിട്ട് പറയാം.
യാ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സയൻസ് ഫിക്ഷണൽ മൂവികളിലും കഥകളിലും വരുന്നതാണ് പിന്നെ വരുന്നതെങ്കിൽ ഇത് ഒത്തിരി താമസിയാതെ വേണമെങ്കിൽ this is possible. അങ്ങനെ വന്നു കഴിയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? ഒത്തിരി കൺസേൺസ്. ഈ പറയണ റോബോട്ടിന് ചില അവകാശങ്ങൾ, ആ റോബോട്ടിനോട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, അയാൾ അയാളുടെ അയാളുടെ ഓണർ ആരാണ്, വീട്ടുകാരാണോ കമ്പനിയാണോ, കമ്പനിക്ക് ഇയാളെ എന്തുമാത്രം ട്രെയിൻ ചെയ്യാം, ഇനി ഇയാളെ ഇയാളുടെ കിട്ടിയ ഡാറ്റകൾ മിസ്യൂസ് ചെയ്തിട്ട്, ഫോർ എക്സാമ്പിൾ ഞാൻ മരിച്ചെന്ന് കരുതുക, <laughs> മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നിന്ന് വേറൊരാൾക്ക് ഭയങ്കര മോശമായിട്ടൊരു മെസ്സേജ് ചെല്ലുവാണ്. ആരാണിത് അയച്ചത്? ഈ പറഞ്ഞ റോബോട്ടാണ് അയച്ചത്.
നമ്മൾ അതെ അതെ ഉം.
നിങ്ങൾ അയാൾക്കെതിരെ കേസ് കൊടുക്കുമോ?
<laughs> എല്ലാം ഒരു ചോദ്യചിഹ്നമായി മാറും.
അയാളെ നിങ്ങൾ എങ്ങനെ പണിഷ് ചെയ്യും?
ഉം. അതിനും പുതിയൊരു നിയമ സംവിധാനം ഉണ്ടാക്കേണ്ടി വരും.
അതിന് അതിന് ഉത്തരവാദി ആരാണ്? ഉത്തരവാദി കമ്പനിയാണോ അതോ ഇത് മേടിച്ചു വെച്ചേക്കുന്ന വീട്ടുകാരാണോ?
ഉം. ചോദ്യങ്ങളാണ് എല്ലാം ഒരു ചോദ്യചിഹ്നമാണ്.
ഇനി ചിന്തിക്കാൻ പോയാൽ നമുക്ക് ഭയങ്കര തല പെരുക്കും. അതുപോലെയുള്ള കൺസേൺസ്, പ്രത്യേകിച്ച് എത്തിക്കൽ കൺസേൺസ് ആണ് ഈ കാര്യത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു വശത്ത് നമുക്ക് ഒത്തിരി ലൈഫിൽ നമുക്കുള്ള ഗ്രീഫ് അവിടെ മാറി, നമുക്ക് നഷ്ടപ്പെട്ടു പോയ വ്യക്തിയെക്കുറിച്ചുള്ള ഗ്രീഫ് മാറി, അയാളവിടെ ഉണ്ട്. പക്ഷേ വേറൊരു വശത്ത് നമുക്ക് ഒത്തിരിയേറെ കൺസേൺസും ഉണ്ട്. പക്ഷേ ഇത് അധിക ഇത് this is possible അല്ലെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, possible ആയിരിക്കും Obviously.
This is possible. എന്തിന് ഞാനിപ്പോൾ നമ്മുടെ ഫോണിൽ വെറുതെ ഞാൻ നേരത്തെ പറഞ്ഞ എടുത്തിട്ട് ഇമാജിൻ ഇത് you are Father Sabu Thomas and talk to me എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കുന്ന പോലെ എന്നോട് സംസാ വേറൊരാളോട് സംസാരിക്കും.
ഉം. അല്ല, ഇതെല്ലാം അതെ അച്ഛൻ നേരത്തെ പറഞ്ഞ സം- സംസാരിക്കും. ഉം.
കാരണം ഞാൻ ഇതുവരെ ഞങ്ങൾ നടത്തിയ ചാറ്റിലുള്ള എന്നെക്കുറിച്ചുള്ള അറിവുകൾ മുഴുവൻ അവനുണ്ട്. ഞാൻ ഇപ്പോൾ സിമ്പിളായിട്ട് പറയുക പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ ടെൽ സംതിങ് അബൌട്ട് മീ എന്ന് പറയുകയാണെങ്കിൽ എന്നെക്കുറിച്ച് ഫോണിൽ you are I mean താങ്കളൊരു പ്രീസ്റ്റാണ്, താങ്കൾ ഇന്ന കോളേജിൽ പഠിപ്പിക്കുവാണ്, താങ്കളൊരു എ ടൂൾ ട്രെയിനറാണ്, താങ്കൾ യൂത്തിന് ക്ലാസ് എടുക്കുന്ന ആളാണ്, പേരൻസ് ക്ലാസ് എടുക്കുന്ന ആളാണ് എന്നെല്ലാം പറയും. കാരണം എൻ്റെ വെബ്സൈറ്റിലേക്ക് ഞാൻ ആക്സസ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. സോ എൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്ത് ഗൂഗിളിലുള്ള ഡാറ്റ കളക്ട് ചെയ്ത് എന്നെക്കുറിച്ച് പറയും എന്ന് പറഞ്ഞതുപോലെ this is possible. So digital immortality, കാരണം മരണത്തെ മറികടക്കുക എന്നുള്ളത് അമർത്യത എല്ലാ മനുഷ്യൻ്റെ സ്വപ്നമാണ് അല്ലേ?
അതെ,
പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരു റോബോട്ടിന് എന്തില്ല?
നമുക്ക് സോളില്ല.
സോളില്ല, സോളില്ല, കോൺഷ്യസ്നെസ് ഇല്ല.
ഉം.
ബട്ട് അതൊരു മെഷീനാണ്. പക്ഷേ അതിന് അയാളെപ്പോലെ മിമിക് ചെയ്യാൻ വേണ്ടി പറ്റും. അത്രയെങ്കിലും ആ കുടുംബാംഗങ്ങൾക്ക് ഒരുപക്ഷെ ആശ്വാസം ഉണ്ടാകും. പക്ഷേ അതിൻ്റെ കൂടെയുള്ള ഈ കൺസേൺസ് എല്ലാം നമ്മൾ പരിഗണിച്ചേ മതിയാവത്തുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറയാം. ജസ്റ്റ് ഇമാജിൻ ഒരു മ്യൂ ഒരു ഇപ്പോൾ ഇന്ത്യയിലെ മരിച്ചുപോയ പ്രധാനമന്ത്രിമാരെല്ലാവരുടെയും ഇതുപോലെ ഡിജിറ്റൽ അവതാരത്തിനെ ഉണ്ടാക്കി റോബോട്ട്സിനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു മ്യൂസിയം. നമുക്ക് ഇന്ന് നെഹ്റുവിനോട് ചോദിക്കാൻ പറ്റുകയാണ്, താങ്കൾക്കുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ അയാൾ അയാൾ അയാളെ അങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ട് ശരിക്കും നെഹ്റുവിൻ്റെ കോട്ടും ഹുഡും ഒക്കെ ഇട്ട് ഇരിക്കുന്ന ഒരാൾ നമ്മളോട് സംസാരിക്കുകയാണ്. സോ അത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
നമുക്ക് ആഗ്രഹമുള്ള ആരുടെയും ഡിജിറ്റൽ രൂപങ്ങളെ ഉണ്ടാക്കി അവനെ ട്രെയിൻ ചെയ്ത് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മ്യൂസിയം.
പിന്നെ മനസ്സിലായി.
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അങ്ങനെയൊക്കെയുള്ള വിദൂര സാധ്യതകൾ ഉണ്ട്. നമുക്ക് ആരെയും പിന്നെ മിസ് ചെയ്യത്തില്ല.
വരാൻ സാധ്യതകളുണ്ട്. എ I A I എന്താണ്, അല്ലെ എ ഐയുടെ ഗുണങ്ങൾ, അല്ലെ അതിൻ്റെ ഒരു എത്തിക്കൽ സൈഡും എത്രമാത്രം എ ഐനെ നമ്മൾ എങ്ങനെ കാണണം, അല്ലെ ദൈവം തന്ന ഒരു അനുഗ്രഹം, ആ ഒരു മനുഷ്യനൊരു കഴിവ് കൊടുത്തു, ആ കഴിവ് ഉപയോഗിച്ച് മനുഷ്യൻ എ I നിർമ്മിക്കുന്നു. പക്ഷെ എന്തോ ഒരു ഒരു എത്ര ഒരു പരിധികളുണ്ടാവണം, അല്ലെങ്കിൽ ഇത് ബാബിലോൺ ഗോപുരം പണിത് മനുഷ്യൻ്റെ അഹങ്കാരത്തെ നശിപ്പിക്കാനായിട്ട് അവരുടെ ഭാഷകൾ ഛിന്ന ഭിന്നമാക്കിയതുപോലെ ദൈവം ഈ എ ഐനെ ഒരു എന്തിനെ ഒക്കെ ക്ലൈമാക്സ് പോലെ വരാനുള്ള സാധ്യതകളും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു എ ഐ എന്നുള്ള ഈ ഒരു വിഷയത്തെ ഇത്രയൊരു അതിമനോഹരമായിട്ട് അച്ഛൻ പറഞ്ഞു തന്നു. അതിന് Goodness tv യുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ നന്ദി അച്ഛനോട് രേഖപ്പെടുത്തുകയാണ്. അച്ഛൻ്റെ മുന്നോട്ടുള്ള ഒരു ജീവിതത്തിൽ എല്ലാ രീതിയിലുള്ള ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നന്ദി അച്ഛാ.
ആ thank യു ഇങ്ങനെ ഒരു അവസരം തന്നതിന്. ഞാൻ ഈ ഇതിനകത്ത് വലിയ എക്സ്പെർട്ടൊന്നുമല്ല, എൻ്റെ ഏരിയ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ്. പക്ഷേ ഞാൻ എൻ്റെ ട്രെയിനിങ് അനുഭവങ്ങളിൽ നിന്നും പിന്നെ ഒരു പാഷനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒത്തിരി വായിച്ചതിൽ നിന്നും ചിന്തിച്ചതിൽ നിന്നും ഒക്കെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരുപക്ഷെ പോരായ്മകളുണ്ടാവാം, ഇമ്പ്രൂവ് ചെയ്യേണ്ട മേഖലകളുണ്ടാവാം, അഭിപ്രായങ്ങളിൽ ഒരുപക്ഷെ വ്യത്യാസ അഭിപ്രായങ്ങളുള്ളവരുണ്ടാകാം.
ഇല്ല,
നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം ഇതിനെക്കുറിച്ച്. ഇൻ്റലക്ച്വലി എപ്പോഴും ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക, ചിന്തിക്കുക. അങ്ങനെ വായിച്ചും ചിന്തിച്ചും ആശയങ്ങൾ പങ്കുവെച്ചും വളരാൻ ഈ Goodness tv യുടെ ഈ PODCAST ഇത് കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷേ ഈ ഒരു പത്ത് വർഷത്തിനപ്പുറം ഇത് സെയിം ആയിട്ടുള്ള ഒരു PODCAST നടക്കുകയാണെങ്കിൽ അന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് ഊഹിക്കാൻ പോലും സാധിക്കുന്നില്ല. അന്ന് ഈ പറയുന്ന കാര്യങ്ങളുടെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ലെവലിലുള്ള കാര്യങ്ങളായിരിക്കാം. May be two thousand thirty five ഇതേ ദിവസം യാ ഇതേ ദിവസം ഒരുപക്ഷെ സംഭവിക്കുക.
സാധ്യതകൾ. Thank you അച്ഛാ, thank you so much.
Thank you thank you so much.